ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് valanchery pattambi റോഡിൽ നിസാർ ഹോസ്പിറ്റലിന് സമീപം നിയന്ത്രണം വിട്ട കാർ ട്രാൻസ്ഫോമറിലിടിച്ച് അപകടമുണ്ടായത്. പുത്തനത്താണി ഭാഗത്ത് നിന്നും തിരുവേഗപ്പുറയിലേക്ക് പോകുന്ന വാഹനം നിയന്ത്രണം വിട്ട് ട്രാൻസ്ഫോമറിൽ ഇടിക്കുകയായിരുന്നു. ട്രാൻസ്ഫോമറിനുള്ളിലേക്ക് ഇടിച്ചു കയറിയ കാർ പോപ്പിൻസ് ബേബി ഷോപ്പിന് മുൻവശത്തെ ഫുട്പാത്തിൽ ഇടിച്ചാണ് നിന്നത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തുവന്നു. അപകടത്തിൽ ട്രാൻസ്ഫോമർ കേടായതിനെ തുടർന്ന് valanchery ടൗണിലും പരിസര പ്രദേശങ്ങളിലും മണിക്കൂറുകളോളം വൈദ്യുതി വിച്ഛേദിച്ചിരുന്നു. പിന്നീട് കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തിയാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം വിദേശത്ത് നിന്നും മടങ്ങിയെത്തിയ യുവാവ് ഭാര്യ വീട്ടിൽ നിന്നും മടങ്ങും വഴിയാണ് കുടുംബം സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് അപകടമുണ്ടായത്. പരിക്കേറ്റ തിരുവേഗപ്പുറ സ്വദേശികളെ valanchery നിസാർ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. valanchery പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു.